ഹലോ എല്ലാവർക്കും mounaragam ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് നമ്മുടെ കല്യാണി ഇവനെ വിക്രത്തെ നല്ല രീതിയിൽ സംശയിക്കുകയാണ്. വിക്രമാണ് ചെയ്തത് എന്ന ഒരു ഉറപ്പ് കല്യാണിക്ക് കിട്ടുകയാണ് കേട്ടോ. അങ്ങനെ കല്യാണി വിക്രത്തിനെ നല്ല രീതിയിൽ വഴിയിലിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രത്തിൻ്റെ മുഖമൊക്കെ ആകെ ചുമന്ന് തുടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്ന സീൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് മുഴുവനായിട്ട് കേൾക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ ആൽബിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ തലയിൽ ഇങ്ങനെ കെട്ടൊക്കെ കെട്ടിയിട്ടാണ് ആൽബി കിടക്കുന്നത്. അതേസമയം തന്നെ സോണിയാണെങ്കിൽ ആൽബിയുടെ അടുത്തിരുന്ന് കരയാണ് കേട്ടോ. അപ്പോഴേക്കും സോണിയോട് ആൽബി ചോദിക്കുകയാണ്, അല്ല സോണി, നീ എന്തിനാ ഇങ്ങനെ ഇരുന്ന് കരയുന്നേ? അതിനും വീണ്ടും ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും സോണി പറയുകയാണ്, സ്വർണം വീട്ടിൽ വെക്കണ്ടെന്ന് ഞാൻ ആദ്യമേ വിചാരിച്ചത് ആൽബിയേട്ടാ, പക്ഷെ ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയാട്ടോ. എൻ്റെ സോണി, നീ കരയണ്ട, എനിക്ക് കഷ്ടകാലം വന്നതാ. നമുക്ക് കഷ്ടകാലം വരുമ്പോൾ ഇതല്ല ഇതിൻ്റെ അപ്പുറവും സംഭവിക്കും. നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, നമുക്ക് കഷ്ടകാലം കൊണ്ടുണ്ടായതാന്ന് വിചാരിച്ച് ആശ്വസിക്കാം സോണി എന്ന് പറയാട്ടോ. സോണി, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചാച്ചനും അമ്മയൊക്കെ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ കാര്യം കുറച്ചുകൂടെ വഷളായേനെ. എനിക്ക് കിട്ടിയ അടി ചാരുമോൾക്കാ കിട്ടിയിരുന്നെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേടി, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായേനെ എന്ന് ആൽബി ചോദിക്കുകയാണ്. അതേസമയം തന്നെ സോണി പറയാണ്, എൻ്റെ കഷ്ടകാലത്തിനായിരിക്കും ആൽബി ഏട്ടൻ്റെ തലയ്ക്ക് ഇങ്ങനെ അടി കൊണ്ടേന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ആൽബി പറയണേ, നീ ഇങ്ങനെ നിന്നെ തന്നെ കുറ്റപ്പെടുത്തല്ലേ സോണി? അതെ, എൻ്റെ കഷ്ടകാലം കൊണ്ടിട്ടാണ് എൻ്റെ തലയിൽ അടി കിട്ടത്, അല്ലാതെ നിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടിട്ടോ നിൻ്റെ ഭാഗ്യക്കേട് കൊണ്ടിട്ടോ ഒന്നും അല്ല സോണി, നീ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട എന്ന് പറയാട്ടോ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് കിരണും കല്യാണിയും എത്തുന്നത് കേട്ടോ. കിരണിനെയും കല്യാണിനെയും കണ്ട ഉടനെ തന്നെ നമ്മുടെ സോണി കരഞ്ഞുകൊണ്ട് ആ കിരണിനെ ചെന്ന് കെട്ടിപ്പിടിക്കുക കേട്ടോ. അതേസമയം തന്നെ കിരൺ കല്യാണിയോട് ചോദിക്കുകയാണ്, സോറി സോണിയോട് ചോദിക്കുകയാണ്, സോണി മോളെ എന്താ സംഭവിച്ചത്, ആരാ വന്നത്? അപ്പോഴത്തേക്കും സോണി പറയാണ്, എനിക്കറിയില്ല ഏട്ടാ, എന്തായാലും സ്വർണം ലക്ഷ്യമായിട്ട് വന്ന കള്ളന്മാർ തന്നെയാണ്, അവരുടെ ലക്ഷ്യം സ്വർണം തന്നെയായിരുന്നു എന്ന് പറയാണ്. അതേസമയം തന്നെ ആൽബി സോണിയോട് ചോദിക്കുകയാണ്, എൻ്റെ പൊന്ന് കല്യാണി, ഇവരെയൊക്കെ വിളിച്ചു പറയേണ്ട ആവശ്യം നിനക്ക് ഉണ്ടായിരുന്നോ? അവരാകെ പേടിച്ചു പോയില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ നമ്മുടെ സോണി പറയുകയാണ്, അത് പിന്നെ എനിക്ക് എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ കല്യാണിയും എൻ്റെ ഏട്ടനും കൂടെ ഉള്ളപ്പോൾ ഒരു ധൈര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇവരോട് പറഞ്ഞത്. എന്ത് ചെയ്യണമെന്നോ ഏത് ചെയ്യണമെന്നോ ആ സമയത്ത് എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാണ് ഞാൻ ഏട്ടനെ വിളിച്ച് പറഞ്ഞതെന്ന് പറയാം കേട്ടോ. ഏട്ടാ, ആൽബിയേട്ടൻ്റെ തലക്ക് അവരടിച്ച് ആൽബിയേട്ടൻ്റെ ബോധം പോവാറായപ്പോൾ തന്നെ ഞാൻ ആൽബിയേട്ടനെയും കൊണ്ട് വേഗം ഹോസ്പിറ്റലിലേക്ക് എത്താനാണ് ശ്രമിച്ചത്. ഇനി എനിക്കറിയില്ല അവരിനി സ്വർണ്ണം എടുത്തോ അവിടെ തന്നെ ഉണ്ടോ ഒന്നും അറിയില്ല എനിക്കെന്ന് പറയാം കേട്ടോ നമ്മുടെ സോണി. അതേസമയം തന്നെ കിരൺ പറയാണ്, ആ അതൊന്നും കുഴപ്പമില്ലടി, സ്വർണം പോണെങ്കിൽ പൊയ്ക്കോട്ടെ, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും സോണിയോട് കല്യാണി ചോദിക്കുക, അല്ല നിനക്ക് അവരാരാണെന്നോ എന്തെങ്കിലും മനസ്സിലായോ, എന്തെങ്കിലും ഒരു അടയാളം? അപ്പോഴേക്കും സോണി പറയാണ്, ഇല്ല കല്യാണി, അവർ മുഖം മറച്ചിട്ടാണ് വന്നത്, അതുകൊണ്ട് തന്നെ അവരാരാണെന്നോ എന്താണെന്നോ ഒന്നും എനിക്ക് മനസ്സിലായില്ല എന്ന് പറയാട്ടോ. അതേസമയം തന്നെ കല്യാണി പറയാണ്, നീ ടെൻഷൻ ആവണ്ട, നമുക്ക് എന്തായാലും കണ്ടുപിടിക്കാം. കല്യാണിയുടെ ഉള്ളിലാണെങ്കിൽ അതിനി എൻ്റെ ആങ്ങള വിക്രമായിരിക്കുമോ എന്നുള്ളൊരു സംശയവും കൂടെ കടന്നുകൂടുക കേട്ടോ. അപ്പോഴേക്കും കിരൺ സോണിയോട് ചോദിക്കുകയാണ്, അല്ല അച്ഛനും അമ്മയ്ക്കും എന്തേ ആൽബിയുടെ, അവരെവിടെ പോയി കുഞ്ഞും? അപ്പോഴേക്കും സോണി പറയാണ്, അല്ല ഏട്ടാ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ അവർ പുറത്തേക്ക് പോയതാ, അതുകൊണ്ടാണ് അവർക്ക് ഒന്നും പറ്റാതിരുന്നത്, ഭാഗ്യമുണ്ട് അവരെന്തായാലും പുറത്തേക്ക് പോയത്. സോണി പറയാണ്, അതാരാ ചെയ്തെങ്കിലും നമുക്ക് കണ്ടുപിടിക്കണേട്ടാന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ നമ്മുടെ കല്യാണി പറയാണ്, മിക്കവാറും അത് വിക്രം തന്നെ ആവാനുള്ള സാധ്യതയൊക്കെ ഉണ്ടെന്ന് പറയാണ് കേട്ടോ. ഇനി വിക്രമാണെങ്കിൽ അവൻ അഴിയണോ തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് കല്യാണിയും കിരണും പോവാട്ടോ. അടുത്ത സീനിൽ വിക്രത്തിനെയാണ് കാണിക്കുന്നത്. വിക്രം വീട്ടിലെത്തിയിട്ട് അമ്മയോടും മുത്തശ്ശിയോടും അതുപോലെ തന്നെ അച്ഛനോടും സംസാരിക്കുകയാണ്. അല്ല, എനിക്ക് മടുത്തു, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം, ഒരു വാടക വീട് എടുത്തിട്ടാണെങ്കിലും ശരി നമുക്ക് മാറണോ അച്ഛാ. എടാ നീ വാടക വീടിൻ്റെ കാര്യം പറയുന്നുണ്ട്, വാടക വീട് എടുത്തു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ വാടക അടയ്ക്കും? ഒരിക്കൽ നമ്മൾ വാടക വീട് എടുത്തതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. അപ്പോഴേക്കും വിക്രം പറയാണ്, അത് പിന്നെ അച്ഛാ ഞാനൊരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും പ്രകാശം പറയാണ്, അതെ വല്ല മോഷ്ടിക്കാനാണെങ്കിൽ ഞാൻ കൊന്നു കളയും, ഞാൻ സമ്മതിക്കില്ല ഞാനതിന് എന്ന് പറയാട്ടോ. നീ ഇനി എന്തെങ്കിലും തെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചാൽ കൂടെ ഞാനതിന് സമ്മതിക്കില്ല എന്ന് പറയാട്ടോ. അതേസമയം തന്നെ വിക്രം പറയാണ്, എൻ്റെ പൊന്നച്ഛ ഞാനതൊന്നുമല്ല പറയുന്നത്, എൻ്റെ മനസ്സിൽ മറ്റൊരു വഴിയുണ്ട്. പിന്നെ ഇവളുടെ കൂടെ ഇവളുടെ കൂടെ എങ്ങനെയാച്ചാ ഞാനിങ്ങനെ താമസിക്കുന്നത്? ഒരു ജീവിതം കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയെങ്കിലും ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുന്നു. പക്ഷെ അവൾക്കാണെങ്കിൽ കരാട്ടയും കുംഫു എല്ലാം അറിയാം. ഏ അവളുടെ കൂടെയൊക്കെ ജീവിക്കാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല എന്ന് പറയാട്ടോ. നീ പറയുന്നതൊക്കെ ശരി തന്നെയാടാ, പക്ഷേ എങ്ങാനും നീ അവളുടെ അടുത്തുനിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ നിൻ്റെ പേരിൽ എന്തെങ്കിലും കള്ളക്കേസ് കൊടുത്ത് നിന്നെ ജയിലിലാക്കിയാലും മതി എന്ന് പറയാട്ടോ അമ്മൂമ്മ. ആ അങ്ങനെ എങ്ങാനും അവൾ ചെയ്തു കഴിഞ്ഞാൽ എനിക്കതും കുഴപ്പമില്ല അമ്മൂമ്മേ, കാരണം ജയിലെങ്കിൽ ജയില്, ജയിലിലെങ്കിലും എനിക്ക് ഇതിലും കൂടുതൽ സമാധാനം കിട്ടും, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നിങ്ങനെ കേട്ടോ പറയുന്നത് വിക്രം. എന്തായാലും മുത്തശ്ശി നമ്മളിവിടെ നിന്ന് ഇറങ്ങണം, ഇറങ്ങുന്നതിന് മുമ്പ് അവൾ എന്നോട് ചെയ്തതിനൊക്കെ പതിമടങ്ങായിട്ട് ഞാൻ തിരിച്ച് കൊടുക്കുക തന്നെ ചെയ്യും എന്ന് പറയാട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, എടാ നീ അതുപോലെയൊന്നും അവളോട് ചെയ്യാൻ നിൽക്കണ്ട, അവളെ മുട്ടി നിൽക്കാൻ നിനക്ക് സാധിക്കില്ല, അവളെ കരാട്ടെ പഠിച്ചോളാം. അവളെ എത്ര കരാട്ടെ പഠിച്ചവളാണെങ്കിലും അവൾ രാത്രി ഉറങ്ങുമല്ലോ, ആ സമയം നോക്കി അവൾക്കിട്ട് നല്ല പണി ഞാൻ കൊടുത്തോളാം. അമ്മമ്മേ ധൈര്യമായിട്ടിരിക്കുക, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അറിയാം. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തിയവളാണ് സോളി, അവക്കിട്ട് തന്നെ ഞാനിപ്പോൾ ഒരു പണി കൊടുത്തിട്ടുണ്ടല്ലോ, അവളുടെ കെട്ടിയവൻ്റെ തല പൊട്ടിപ്പോയിട്ടുണ്ടാവും, മിക്കവാറും അവൻ ചാവാറായിട്ടുണ്ടാവും. അവൾ എന്തായാലും അവനെ കണ്ട് കരഞ്ഞ് കരഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുകയായിരിക്കും ഇപ്പോൾ. കഴിഞ്ഞ ദിവസം എൻ്റെ അച്ഛനെയും അമ്മേനെയൊക്കെ വന്ന് വെല്ലുവിളിച്ച് പോയവളല്ലേ അവള്, അവൾക്കുള്ള ശിക്ഷ ഇത് തന്നെയാണ്, ഇതിലും വലിയ ശിക്ഷയൊന്നും അവൾക്ക് കിട്ടാനില്ല എന്നൊക്കെ ഇങ്ങനെ വിക്രം ജയിച്ചോ എന്നുള്ള ഭാവത്തിൽ ചിന്തിച്ച് നിൽക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കല്യാണിനെയും ശരണ്യനെയുമാണ് കാണിക്കുന്നത്. അപ്പോൾ ശരണ്യയോട് കല്യാണി ചോദിക്കുകയാണ്, എന്തായി കല്യാണി കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശരണ്യ പറയാണ്, ചേച്ചി ഇന്നലെ അർദ്ധരാത്രി കഴിഞ്ഞിട്ടാണ് വിക്രം വീട്ടിലോട്ട് തിരിച്ചു വന്നത്. എനിക്ക് തോന്നുന്നത് വിക്രം തന്നെ ആയിരിക്കുള്ളൂ സോണിയുടെ വീട്ടിൽ നിന്ന് സ്വർണങ്ങളൊക്കെ അടിച്ചുകൊണ്ട് പോയിരിക്കുന്നതെന്നാണ്. ആ നീ പറയുന്നത് പോലെ തന്നെ അവനാണ് സാധ്യത എന്ന് നമ്മുടെ കല്യാണി ശരണ്യയോട് പറയാണ്. അപ്പം ശരണ്യ പറയാണ്, ആ അത് തന്നെ ആവാനാണ് ചേച്ചി സാധ്യത. കാരണം ഇപ്പോൾ കല്യാണിയുടെ കൽ സോണിയുടെ കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ. അപ്പോൾ അവിടെ സ്വർണ്ണം ഉണ്ടെന്നുള്ളത് വിക്രത്തിനറിയാം. ഇതുപോലെ തന്നെയായിരുന്നു എൻ്റെ മനോജേട്ടനെ കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ കയറി മോഷ്ടിച്ചതും. പിന്നെ അത് തന്നെയല്ല, ആൽബിയേട്ടന് കിട്ടിയിരിക്കുന്ന ആ അടി, ആ അടിയുടെ പൊസിഷനും അതുപോലത്തെ രീതിയൊക്കെ കണ്ടിട്ട് തീർച്ചയായിട്ടും വിക്രമായിരിക്കാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലെ തന്നെയാണ് മനോജേട്ടനെയും അവൻ അടിച്ചു വീഴ്ത്തിയത്. ശരണ്യെ, നീ പറയുന്നത് തന്നെയായിരിക്കുള്ളൂ ശരി, അവൻ തന്നെയായിരിക്കുള്ളൂ. അവനാണെങ്കിൽ ഇപ്പോൾ തീർത്താ തീരാത്ത പകയുണ്ടല്ലോ. കല്യാണത്തിന് ശേഷം അവൻ്റെ അമ്മൂമ്മേനെ കൊണ്ട് തന്നെ ഭക്ഷണം വിളമ്പി സദ്യ കഴിപ്പിച്ചല്ലോ നമ്മൾ. അതിൻ്റെയൊക്കെ ദേഷ്യം അവൻ തീർത്തതായിരിക്കുള്ളൂ. മിക്കവാറും അവൻ തന്നെ അവനാണ് സാധ്യത. അവനാണെങ്കിൽ അവനിനി അഴിയെണ്ണാൻ പോവുള്ളൂ, പോകുന്നതേ ഉള്ളൂ എന്ന് നമ്മുടെ കല്യാണി പറയാട്ടോ. ശരണ്യെ, എന്തായാലും ഫോറൻസിക്കുകാരും പോലീസൊക്കെ വരുന്നുണ്ട്. എന്തായാലും അവർ തെളിവെടുപ്പ് നടത്തട്ടെ. അവനാണെങ്കിൽ തീർച്ചയായിട്ടും അവനെ പോലീസ് കൊണ്ടുപോകും. പിന്നെ അവൻ പുറം ലോകം കാണില്ല. ജീവപര്യന്തം അവൻ എന്തായാലും മേടിച്ചു കൊടുക്കും. അതെന്തായാലും ഞാൻ ചെയ്തിരിക്കും ശരണ്യെ. ചേച്ചി, ആൽബേട്ടിന് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, ആൽബേട്ടിന് എങ്ങനെയുണ്ടെന്ന് നോക്കിയാട്ടോ ശരണ്യ. അപ്പോഴേക്കും കല്യാണി പറയാണ്, ഏയ് ഭാഗ്യത്തിന് ആൽബിക്ക് ആൽബേട്ടിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ദൈവം തുണയായിട്ടുണ്ടായി. എന്നാലും ചേച്ചി, വിക്രം ഇത്രയധികം ദുഷ്ടനായി പോയല്ലോ എന്ന് നോക്കിയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയണം, വിക്രം മാത്രമല്ല, അവൻ്റെ മുത്തശ്ശിയും അതുപോലെ തന്നെ അവൻ്റെ അച്ഛനും എല്ലാം ദുഷ്ടന്മാരാണ്. അവൻ രാജകുമാരനാവുമെന്ന് പറഞ്ഞാൽ അവനെ വളർത്തിയത്. പക്ഷേ അതിപ്പോൾ അവൻ മുഴു കള്ളനായി മാറിയിരിക്കുകയാണ്. എന്തായാലും അവൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ആൾ തിരിച്ചറിയുക തന്നെ ചെയ്യും. ആൺമക്കളും പെൺമക്കളും ഒരുപോലെയാണ്. പെൺമക്കളായിരിക്കും ചിലപ്പോൾ നല്ലതെന്നുള്ളത് ഞാൻ അയാളെ തെളിയിച്ച് കൊടുക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ അയാളുടെ മകൻ ജയിലിൽ പോകുന്നത് അയാൾ കാണുക തന്നെ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ കല്യാണി പറയാട്ടോ. എന്തായാലും അയാളുടെ അഹങ്കാരം ഇതോടുകൂടി തീരാൻ പോവാണ്. തൻ്റെ മോൻ ജയിലിൽ കിടക്കുന്നത് കണ്ട് മാനം ഉരുകാൻ പോവാണ് അയാൾ. പിന്നെ ശരണി മോളെ, നീ അധികം സൂക്ഷിക്കണം കേട്ടോ, കാരണം ഇവരൊക്കെ ദുഷ്ടന്മാരാ. അതുകൊണ്ട് തന്നെ നീ അവരുടെ കൂടെയാണുള്ളത്. അതുകൊണ്ട് നീ എപ്പോഴും ശ്രദ്ധിക്കണം എന്ന് പറയണം. അപ്പം ശരണ്യ പറയാണ്, എന്തായാലും ഞാൻ ശ്രദ്ധിക്കും ചേച്ചി, ചേച്ചി പേടിക്കേണ്ട എന്ന് പറയാട്ടോ. അടുത്ത സീനിൽ വിക്രത്തിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ വിക്രം ആണെങ്കിൽ സന്തോഷത്തോടു കൂടി ജ്യൂസൊക്കെ കുടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അതേസമയം തന്നെ കല്യാണി ആ വഴി പോവുകയാണ്. കല്യാണി വിക്രത്തിനെ കാണുന്നതും വണ്ടി നിർത്താനായിട്ട് ആവശ്യപ്പെടുക കേട്ടോ. അങ്ങനെ വണ്ടി നിർത്തുന്നു, കല്യാണി ഇറങ്ങുക കേട്ടോ. കല്യാണി വിക്രത്തിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് വിക്രത്തിനോട് ചോദിക്കണേ, എടാ നീ എന്ത് ഭാവിച്ചാണ് നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വിക്രം ചോദിക്കുകയാണ്, ഏ നീ ഇതെന്താ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ടടാ. ഇന്നലെ നീ എവിടെയായിരുന്നടാ? നീ ഇന്നലെ അർദ്ധരാത്രി കഴിഞ്ഞിട്ടാണ് വീട്ടിലെത്തിയത്. ഞാനേ ഊട്ടിയിലായിരുന്നു എന്ന് പറയാണ്. ആ നീ ഊട്ടിയിലായിരിക്കും, അതെനിക്ക് നന്നായിട്ട് അറിയാടാ. എടാ നീ സത്യം പറ, ഇന്നലെ രാത്രി സോണിയുടെ വീട്ടിൽ കയറിയത് നീയല്ലടാ? ആൽബേട്ടൻ്റെ തലക്കടിച്ച് വീഴ്ത്തിയതും നീ തന്നെയല്ലടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വിക്രം ഒന്നും അറിയാത്ത മാതിരി, ആഹാ ഇന്നലെ രാത്രി സോണിയുടെ വീട്ടിൽ കള്ളം കയറിയോ, ആൽബിയുടെ തലക്കും അടിച്ചോ, അതെന്തായാലും നന്നായി, അവളുടെ അഹങ്കാരം ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടാവും. ദേ വിക്രം, നീ അഭിനയിക്കൊന്നും വേണ്ട, നീ അല്ലാതെ ഇത്രയും വൃത്തിയുടെ പരിപാടി ഇവിടെ ആരും ചെയ്യില്ല. നീ ദേ മര്യാദക്ക് സമ്മതിച്ചോ നീ തന്നെയാ ചെയ്തേന്നുള്ളത്. ഏയ് ഞാനല്ല അവിടെ കയറിയത്, ഞാൻ അവിടെ ഉണ്ടായിട്ട് പോലുമില്ല, നീ ഇങ്ങനെ ആവശ്യമില്ലാത്ത പറയല്ലേ എന്ന് പറയാട്ടോ. അപ്പോഴേക്കും കല്യാണി പറയാണ്, എടാ എനിക്കറിയാം നീ തന്നെയാണ് അവിടെ കയറിയിരിക്കുന്നത്.
ആൽബേട്ടിനെ അടിച്ചിട്ടത് നീ തന്നെയാണെന്ന് എനിക്കറിയാം, സത്യം പറയടാ. എടാ എനിക്കറിയാം നീ എല്ലാം ചെയ്തിട്ടും ഒന്നും അറിയാത്തതുപോലെ നിൽക്കുന്നതാണെന്ന്. എടാ നീയാണത് ചെയ്തെങ്കിൽ നീ ഇന്ന് അഴിയേണ്ടി വരുവടാ എന്ന് പറയാട്ടോ. അപ്പോഴേക്കും വിക്രം പറയാ, എടി നീ എന്നെ പേടിപ്പിക്കല്ലേട്ടാ അധികം. എടാ നിനക്ക് എന്നോട് പറയാനായിട്ടല്ലേ ഇത്ര ബുദ്ധിമുട്ട്, ചോദിക്കേണ്ടവരെ കൊണ്ട് ഞാൻ ചോദിപ്പിച്ചോളാം. ഓ നീ ആരെ കൊണ്ടാണെങ്കിലും ചോദിപ്പിക്കടി, അവരോട് മറുപടി പറഞ്ഞോളാം എന്ന് പറയാട്ടോ. എടാ നീ എന്തിനാണ് ഇത്ര വലിയ ദുഷ്ടത്തരം ചെയ്യുന്നത്? ആൽബേട്ടിനെ ഇന്ന് ഹോസ്പിറ്റലാ, പാവം സോണിയെ നീ ഒരുപാട് ദ്രോഹിച്ചില്ലടാ, ഇനിയും വെറുതെ വിട്ടൂടെ? എന്തായാലും ആൽബിക്കിട്ട് ഒരെണ്ണം കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. എന്തായാലും ദൈവമായിട്ട് തന്നെ വേറൊരു വഴി കൂടെ അവന് കിട്ടി. അവനെ അടികിട്ട് മാത്രമല്ല അവൻ ചാകണമായിരുന്നു. ചാകട്ടെ, ചത്തിട്ട് അച്ഛനില്ലാത്ത കൊച്ചിനെ അവൾ വളർത്തട്ടെ, അവൾ തെരുവിലിറങ്ങട്ടെ, ഇത് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയാട്ടോ. കല്യാണി ചോദിക്കുകയാണ്, എടാ നിനക്ക് എങ്ങനെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നടാ? ഇത്രയും കാലം നീ അവളെ ദ്രോഹിച്ചില്ലേടാ, എന്നിട്ടിപ്പോൾ അവൾ മറ്റൊരു ജീവിതത്തിൽ സമാധാനമായിട്ടിരിക്കുമ്പോൾ അവിടെയും ചെന്ന് നീ ദ്രോഹിക്കുന്നോടോ? ഇത് കേട്ടതും വിക്രത്തിന്റെ കാരണക്കുറ്റി നോക്കിയിട്ട് തന്നെ കല്യാണി ഒന്ന് പൊട്ടിക്കേട്ടോ. അതേസമയം തന്നെ വിക്രത്തിനോട് ചോദിക്കുകയാണ്, നീ എന്താടാ പറഞ്ഞത്? ഹേ, ഒരു പാവം പെൺകുട്ടിയുടെ ജീവിതം നീയായിട്ട് നശിപ്പിച്ചതും പോരാ, ഇപ്പോൾ ഇനി അവൾ നല്ലൊരു ജീവിതത്തിലേക്ക് കടന്നപ്പോൾ അതുകൂടെ നീ നശിപ്പിച്ചു കളയുന്നോ? ഇതാണോ നിന്റെ ആഗ്രഹം എന്ന് ചോദിച്ചുകൊണ്ട് ചറപറ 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 എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വഴിയിലിട്ട് വിക്രത്തിനെ നന്നായിട്ട് അടിക്കുക, കരണ്ട് കുറ്റി നോക്കി അടിക്കുകയാണ്. എന്തായാലും കണ്ടു നിന്നവരൊക്കെ ഓടിക്കൂടുകയാണ്. അതേസമയം തന്നെ കല്യാണിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാ ഇയാളെ പിടിച്ച് അടിക്കുന്നത്? അതിനു വേണ്ടി ഇയാൾ എന്താ ചെയ്തത്? കാര്യങ്ങൾ പറയാന്ന് പറഞ്ഞ ആൾക്കാർക്ക് ഇങ്ങനെ ഓടിക്കൂടുക കേട്ടോ. അതേസമയം തന്നെ കല്യാണി പറയുകയാണ്, ഞാനിവനെ അടിക്കും, ഇവനെ എന്തിനാ ഞാൻ അടിക്കുന്നതെന്ന് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവനെ തല്ലി നിങ്ങൾ കൊല്ലും. എന്തായാലും ഇവനെ അടിക്കുന്നത് കാര്യമുണ്ടായിട്ട് തന്നെ, അതിനു വേണ്ടി പോക്കൃത്തരം ഇവൻ കാണിച്ചു വെച്ചത്. ഇവനെ അടിക്കുകയല്ല ഇവനെ കൊല്ലണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി പിന്നെ അടിക്കുക കേട്ടോ. അങ്ങനെ ആൾക്കാരൊക്കെ ഇടഞ്ഞു കൂടുകയാണ്. അപ്പോഴേക്കും വിക്രം പറയാണ്, അതെ ഞാനൊന്നും ചെയ്തില്ല ചേച്ചി, ഇവ ഈ പെണ്ണുമ്പിള്ള എന്തിനാ എന്നെ പിടിച്ച് അടിക്കുന്നതെന്ന് എനിക്കറിയില്ല, എന്നെ വെറുതെ ഇട്ട് അടിക്കാന്ന് പറയാണ്. അപ്പോഴേക്കും കല്യാണി ചോദിക്കുകയാണ്, ഹാ നിന്നെ ഞാൻ വെറുതെ അടിക്കുകയാണല്ലേടാ, നീ ഒന്നും ചെയ്തിട്ടില്ലടാ എന്ന് ചോദിച്ചോണ്ട് പിന്നെ അടിക്കാട്ടോ. അതേസമയം തന്നെ ആൾക്കാർ പറയാണ്, അതേ കൊച്ചെ ഈ കൊ ഇയാളെ വെറുതെ പിടിച്ചടിക്കാനൊന്നും പറ്റുന്നില്ല, ഏ പെണ്ണാണെന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാ ആണുങ്ങളുടെ മിക്കിട്ട് വെറുതെ കയറാനൊന്നും പറ്റുന്നില്ല, കാര്യം എന്താണെന്ന് ചോദിക്കുകയാണ്. ഇവനെ ചെയ്തു കൂട്ടിയ തെറ്റിനുള്ള ശിക്ഷ ഇവനെ അനുഭവിക്കുന്നത്. ദേ ഇവനെ തല്ലുകയല്ല ഇവനെ കൊല്ലുകയാണ് വേണ്ടത്. പിന്നെ നിങ്ങളോടൊന്നും ബോധിപ്പിക്കേണ്ട ഒരു കാര്യം എനിക്കില്ല, ഇവൻ ചെയ്തതിനെ ഇവൻ അനുഭവിക്കുക തന്നെ ചെയ്യും. എടാ നീ നാട്ടുകാരെ വിളിച്ചു കൂട്ടി രക്ഷപ്പെടാന്നൊന്നും വിചാരിക്കണ്ട, നീ ചെയ്ത തെറ്റിന് നീ അനുഭവിക്കാൻ കിടക്കുന്നുള്ളൂ. അധികം താമസിക്കാതെ പോലീസുകാർ നിന്റെ വീട്ടിൽ വരും. നിന്റെ അച്ഛൻ്റെയും നിന്റെ അമ്മൂമ്മയുടെയും മുന്നിലിട്ടുകൊണ്ട് തന്നെ നിന്നെ അടിച്ചൊതുക്കും പോലീസ്, തൂക്കിയെടുത്തോണ്ട് പോവും. നീ കണ്ടോടാ, നീ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. അല്ല കൊച്ചു, നീ കുറേ നേരമായാലും ഇവനിട്ട് തല്ലുന്നു, കാര്യം എന്താന്ന് പറയുന്നു പറയട്ടോ നാട്ടുകാർ. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, എന്താന്നുള്ളത് നിങ്ങൾ ബോധിപ്പിക്കേണ്ട ഒരു കാര്യം എനിക്കില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇവനെ തല്ലുന്നത് തക്കതായിട്ടുള്ള റീസൺ ഉള്ളത് കൊണ്ട് തന്നെയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ ഇവൻ്റെ അടുത്ത് പോലീസ് എത്തും, പോലീസ് ഇവനെ പിടിച്ചിട്ട് പൊയ്ക്കോളും. ഏ ഇവൻ ചെയ്തത് എന്താണെന്ന് അറിഞ്ഞ് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാത്രമല്ല നിങ്ങളും അവനെ തല്ലും എന്ന് പറയാട്ടോ. അങ്ങനെ കല്യാണി പോവുക കേട്ടോ. അതേസമയം തന്നെ ആൾക്കാർ അവനോട് ചോദിക്കുകയാണ്, ഇതാ ആരാ മോനെ നിന്നെന്തിനാ പെൺകുട്ടി വെറുതെ തല്ലുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ കിരൺ പറയാണ്, അതെ അതൊരു പെൺഗുണ്ടയാണ്, അവളുടെ കൈക്ക് ഭയങ്കര കരുത്താ, അതിൻ്റെ അഹങ്കാരം അവളെ കാണിക്കുന്നത്. ദേ നിങ്ങൾ അവരോട് മുട്ടിക്കാനൊന്നും പോകണ്ട കേട്ടോ, നിങ്ങൾ അവളോട് ഇടയണ്ട, നിങ്ങൾക്ക് മുട്ടാനൊന്നും പറ്റില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് വേഗം തന്നെ വണ്ടി എടുത്ത് നമ്മുടെ വിക്രം വീട്ടിലേക്ക് പോരുക കേട്ടോ.
എന്തായാലും വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ വിക്രത്തിൻ്റെ കവിള് നല്ല ചുമന്ന് തുടുത്ത് തക്കാളി പോലെ ഇരിക്കുകയാണ് തല്ലുകൊണ്ടിട്ടെ. അതേസമയം തന്നെ മുത്തശ്ശിയും അതുപോലെ തന്നെ അച്ഛനും പ്രകാശനും കൂടെ വിക്രത്തിനോട് ചോദിക്കുകയാണ്, എടാ മോനെ നിൻ്റെ കവിളിൽ ഇതെന്താ പറ്റിയത്, ചുവന്ന് കൊടുത്തിരിക്കുന്നത്, നിന്നെ ആരെങ്കിലും തല്ലിയോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആ തല്ലിന്ന് പറയാണ്. ആരാ, ശരണ്യാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശരണ്യല്ല, അച്ഛൻ്റെ ഇഷ്ടമല്ലാത്ത ആ മോള് അവളാണ് എന്നെ തല്ലിയെന്ന് പറയാം കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ പ്രകാശൻ ആകെ കൂടെ ദേഷ്യത്തിൽ, ഏ അവള് നിന്നെ തല്ലിയിരിക്കുന്നോ, എത്രമാത്രം ധൈര്യമൊക്കെ ഉണ്ട്, ഏ അത് ചോദിച്ചിട്ട് തന്നെ കാര്യം എന്നിങ്ങനെ ചിന്തിക്കുക കേട്ടോ. എടാ നിന്നെ എന്തിനാണ് അവളെ തല്ലിയത്? അത് പിന്നെ ആ സോണിയില്ലേ, സോണിയുടെ വീട്ടിൽ ഇന്നലെ രാത്രി കള്ളൻ കയറിയെന്ന് സ്വർണ്ണങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി. മാത്രമല്ല ആൽബിയുടെ തലക്കെട്ടും അടിച്ചിട്ടുണ്ട്. ആൽബി ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അത് ചെയ്തത് ഞാനാണെന്നാണ് അവൾ പറയണത്. അതും പറഞ്ഞുകൊണ്ടാണ് എന്നെ പിടിച്ച് തല്ലണത്. ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല അച്ഛാ. ആഹാ, എൻ്റെ മോൻ ചെയ്യാത്ത തെറ്റിനാണോ എൻ്റെ മോനെ പിടിച്ച് അവൾ ഉപദ്രവിച്ചത്? എന്തായാലും ഞാൻ അവളോട് ചോദിച്ചിട്ട് തന്നെ കാര്യം, ഇനി അവളെ വെറുതെ വിട്ടൂടാ. എടാ പ്രകാശ, നിനക്ക് പഴയതുപോലത്തെ ആരോഗ്യമൊന്നുമില്ല. നീ അവിടെ പോയ എൻ്റെ മോനെ നീ തല്ലുകൊള്ളും. അമ്മ ഒന്ന് മിണ്ടാതിരിക്കാമേ, എൻ്റെ മോനെ അവൾ വെറുതെ ഉപദ്രവിച്ചിട്ട് അത് ചോദിക്കേണ്ടെന്നാണോ അമ്മ പറയുന്നത്? എടാ മോനെ കിരൺ, കിരൺ ഒരു ജിമ്മനാട്ടോടാ, നീ അവിടെ എങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ അവൻ നിന്നെ വെറുതെ വിടില്ല, നീ പോവണ്ടടാ മോനെ എന്നിങ്ങനെ അമ്മ പറയാട്ടോ. അതേസമയം തന്നെ വിക്രം പറയണം, അച്ഛാ പോവണ്ട അച്ഛാ, സാരില്ല, അവൾക്കുള്ളതേ ദൈവം കൊടുത്തോളും, ഞാൻ ചെയ്യാത്ത തെറ്റിനല്ലേ അവളെന്നെ ഇങ്ങനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്, ദൈവം ഇതൊക്കെ കാണുന്നുണ്ടച്ഛാ. അതേസമയം തന്നെ രാഹുലിൻ്റെ ഭാര്യ പ്രകാശിനെ വിളിക്കുകയാണ്. പ്രകാശൻ കോള് എടുക്കുക കേട്ടോ. ആരാ വിളിച്ചേച്ചാന്ന് ചോദിക്കുമ്പോഴത്തേക്കും രാഹുലിൻ്റെ ഭാര്യയാണെന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ ശാരി പറയാണ്, പ്രകാശ എനിക്ക് നിന്നെ കാണണം, ഒരു അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറയാണ്. എവിടെ വരണ്ടേന്ന് ചോദിക്കുകയാണ് പ്രകാശൻ. ഇന്ന സ്ഥലത്തെന്ന് പറയാണ്. അങ്ങനെ ആ സ്ഥലത്തേക്ക് പ്രകാശനും വിക്രവും കൂടെ ചെല്ലുകയാണ് കേട്ടോ. എന്തായാലും വിക്രത്തിൻ്റെ മുഖം കണ്ടതും ശാരിയും സരിയും കൂടെ ചോദിക്കുക, ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പം നടന്ന കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അതേസമയം തന്നെ സരി ചോദിക്കുകയാണ്, എൻ്റെ പൊന്നെ ഇത്രയും അടി അടിച്ചോള്? ആ അവളുടെ കൈക്ക് നല്ല തഴമ്പുള്ളതാ, എനിക്കും കിട്ടിയിട്ടുണ്ട് അവളുടെ ഇത് നല്ലൊരു അടി. എന്തായാലും എടാ വിക്രം, നീ ഇത് പരാതി കൊടുക്കുക തന്നെ ചെയ്യണം, അവളെ ജയിലിലാക്കുക തന്നെ ചെയ്യണം, നീ പരാതി എഴുതി കൊടുക്കണം. അല്ല ഞാൻ പരാതി കൊടുത്താലും പെണ്ണുങ്ങളുടെ വാക്കല്ലേ പോലീസ് എടുക്കുള്ളൂ എന്ന് ചോദിക്കട്ടെ വിക്രം. അതേസമയം തന്നെ ശാരി പറയണേ, ഏയ് അതങ്ങനെയൊന്നുമില്ല, നീ ഈ കാണിച്ചിരിക്കുന്ന നിൻ്റെ മുഖം കാണിച്ച് നീ പരാതി കൊടുത്താൽ മതി, എല്ലാവരും നിന്നെ കണ്ടിട്ടുണ്ടല്ലോ, നിന്നെ അടിക്കുന്നത് അവിടെ കൂടി നിന്ന് എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ, അപ്പോൾ നിൻ്റെ ഭാഗത്തെ പോലീസ് നിൽക്കുള്ളൂ. എന്തായാലും നമുക്ക് അവളെ അഴിയെണ്ണിക്കണം, അതിനുള്ള പൈസയും സാമ്പത്തിക സ്ഥിതിയൊന്നും ഞങ്ങൾക്കില്ല എന്ന് വിക്രം പറയുകയാണ്. നീ പേടിക്കണ്ട, അവളെ അഴിയെണ്ണിക്കാൻ വേണ്ടിയിട്ട് എത്ര കോടികൾ വേണമെങ്കിലും മുടക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് ശാരി പറയാട്ടോ. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അവളൊന്ന് ലോക്കപ്പിൽ കയറണം, അതെനിക്ക് നിർബന്ധമാണ് എന്ന് പറയാട്ടോ. നിങ്ങൾ കാശ് മുടക്കാൻ തയ്യാറാണെങ്കിൽ അവളെ അഴിയെണ്ണിക്കാം എന്നും പറഞ്ഞ് അഴിയെണ്ണിക്കാനായിട്ട് നിൽക്കുകയാണ് നമ്മുടെ പ്രകാശനും അതുപോലെ തന്നെ വിക്രം. ഇത് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീർന്നിരിക്കുന്നത് കേട്ടോ.